സിനിമകൾ സൈലൻ്റ് ആയിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവിടെ പ്രേക്ഷകർ ചിരിക്കുന്നുണ്ട്, അവരുടെ ഓഡിയൻസിൻ്റെ റിയാക്ഷൻസ് ഉണ്ട്.
അതെ അതെ,
ഡയലക്റ്റിക്കൽ സിനിമകളാണ്, ഡയലോഗുകൾ കൊണ്ട് കഥ പറയുക.
കഥ പറയുന്ന.
അവരുടെ തിയേറ്ററിലേക്ക് വരുന്ന 600 പേര് 700 പേരുണ്ട്. അവരാ 700 പേർക്ക് ഉത്തരം പറയുന്ന ഒരു ഷോ ബ്രേക്കായാൽ
ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് പോത്തീസ് ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
സർ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഋതമാണെങ്കിലും ഒക്കെ അമ്മയുടെ ഒരു ഹൃദയതാളമാണ് നമ്മൾ ആദ്യം കേട്ടു തുടങ്ങുന്ന സൗണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു താളം എവിടെയോ നമ്മളുടെ ഉള്ളിൽ അന്നോട്ടേ കയറി തുടങ്ങുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ താളം, സൈലൻസ്, പ്രകൃതി എന്നൊക്കെ പറയുന്നതിന് വളരെയധികം ഒരു ചേർച്ചയാണ്.
ഇത് കംപ്ലീറ്റ്ലി ഇന്റർലിങ്ക്ഡ് ആണ് സിനിമ എന്ന് പറയുന്നതല്ല. ഇപ്പം നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന സിനിമ എന്ന് പറയുന്നത് സിനിമയ്ക്കകത്ത് ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആക്ഷൻ കട്ട്, ആക്ഷൻ കട്ട്, അവിടെ നമ്മൾ നമ്മുടെ ടെമ്പോ സെറ്റ് ചെയ്ത് കഴിഞ്ഞ സിനിമയുടെ മനസ്സിലായി, ആക്ഷൻ കട്ട്.
ആ ആ അതെ അതെ ആ ആ അതെ അതെ
അപ്പം നമ്മുടെ സ്ക്രിപ്റ്റിൽ ഈ പറയുന്ന ഷോട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു ബേസിക് ടെമ്പോ സെറ്റ് ചെയ്തു, പിന്നെ ആ ടെമ്പോ ഒന്ന് റിഫൈൻ ചെയ്യുകയാണ് എഡിറ്റിംഗ് ടേബിളിൽ.
ആ ടേബിൾ ആ
മനസ്സിലായി? അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരു വളരെ ടെമ്പോ ഓറിയൻറ്റഡ് സാധനം തന്നെയാണ്. സംഗീതം പോലെ തന്നെ സിനിമ ഭയങ്കരമായ ഒരു താളത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. താളത്തിലില്ലെങ്കിൽ ആ സിനിമ എന്തോ ഷോട്ട് നമുക്കെന്തോ അത് അതായത് ഒരു കോമൺ മാൻ ഇതാന്ന് പറയാൻ പറ്റത്തില്ലേലും പക്ഷെ നമുക്ക് എന്തോ ഒരു കല്ലുകടി ഫീൽ, എന്തൊരു പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒന്ന് മിസ്മാച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്നൊരു സാധനമാണ്.
അതെ അതെ ആ അത് നമ്മുടെ ഒരു താളവുമായിട്ടത് ചേരുന്നില്ല എന്നുള്ളത്. ആ
അപ്പം ഈ ഋതം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇൻട്രിക്കേറ്റ് ആണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ട്.
ആ ഉള്ളിൻ്റെ ഉള്ളിലെ ഋതം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് സാധനം നമുക്ക് ഓരോ ആളുകളും നടക്കുന്നതിൻ്റെയും ശ്വസിക്കുന്നതിൻ്റെയും സംസാരിക്കുന്നതിനും എല്ലാത്തിനും ഒരു താളമുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ തമ്മിൽ വ്യത്യസ്തരാകുന്നത്. അതുകൊണ്ടാണല്ലോ, അല്ലെ അവരുടെ ഒരു ക്യാരക്ടറൈസേഷനും അല്ലെ ഒരു ബിഹേവിയർ പാറ്റേണും വ്യത്യസ്തമാകുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്.
അതെ അതെ അതെ
അപ്പം ഈ ഒരു താളം, അപ്പം അതാണ് താളം എന്ന് പറയുന്ന സാധനം. ഇനി ശബ്ദം അല്ലെ സൈലൻസ് എന്ന്, സൈലൻസ് ഇല്ലെങ്കിൽ ശബ്ദമില്ല.
ഇല്ല ഇല്ല.
സൈലൻസ് ഉള്ളത് കൊണ്ടാണല്ലോ ശബ്ദത്തിൻ്റെ വാല്യൂ ഉള്ളത്.
അതെ അതുണ്ട്.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഈ ശബ്ദ പിന്നെ ഈ സൈലൻസ് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ എപ്പോഴാണ് 100% സൈലൻസ് നമ്മൾ ഒരിക്കലും ഇരുന്നിട്ടില്ല.
ഇല്ല. ആ
നമ്മളൊരിക്കലും ഒരു അനക്കോയിക് ചേംബറിലോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല. രാത്രി അത് പറ്റത്തില്ല.
കേറിയിട്ടില്ല.
കാര്യം തന്നെ അവിടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ
അപ്പം നമുക്കൊരു ബേസിക്, നമ്മളിപ്പോൾ ഈ ഒരു മുറിയിലിരിക്കുകയാണെങ്കിൽ പോലും നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് ഈ മുറിയിൽ നമ്മൾ കേൾക്കുന്നതായ ചില ചില ശബ്ദങ്ങളുമായിട്ട് നമ്മളങ്ങ് ട്യൂൺഡാവും.
ഉണ്ടാവും.
നാളെ ഞാൻ ഈ റൂമിൽ വരുമ്പോൾ ഈ ശബ്ദങ്ങൾ കേട്ടില്ലെങ്കിൽ എന്തൊരു കുഴപ്പമുണ്ടല്ലോ എന്ന് നമ്മുടെ മനസ്സ് പറയാൻ തുടങ്ങും.
അതെ അതെ അതെ.
അത് നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ട്യൂണിങ് ആണ്. അപ്പം നമുക്ക് അതാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും കംപ്ലീറ്റ് 100% സൈലൻസ് നമ്മൾ ഇരിക്കാറില്ല.
ഉണ്ട്. ആ ആ അതെ അതെ
മനസ്സിലായല്ലോ? താളമില്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അതെ.
പിന്നെ നാച്ചുറാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ സിനിമയിൽ എപ്പോഴും ശ്രമിക്കുന്നത് എന്താണ്?
നാച്ചുറലായിട്ട് അല്ലേ?
നമ്മൾ സിനിമയിൽ എപ്പോഴും ശ്രമിക്കുന്നത്, ഓക്കെ, സിനിമ എന്ന് പറയുന്നത് ഒരു അൺനാച്ചുറൽ കണ്ടന്റ് ആണേ പോലും ആ അൺനാച്ചുറൽ കണ്ടന്റിലേക്ക് കുറേ നാച്ചുറൽ കണ്ടന്റുകൾ അറ്റാച്ച് ചെയ്യുക എന്ന് പറയുന്നതാണ്.
ആ, കണ്ട് ആ അതെ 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 അതെ
മനസ്സിലായി? പിന്നെ അതിനകത്ത് ഒരു സിനിമാറ്റിക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിലും പക്ഷേ നമുക്ക് അവിടുത്തെ ഒരു ആംബിയൻസ്, അല്ലെ ആളുകൾ സംസാരിക്കുന്ന വോളിയം, അല്ലെ അവരുടെ ഒരു ടെക്സ്ചർ, ഇപ്പോൾ ഞാൻ പറയും ഇൻഡോറിൽ സംസാരിക്കുന്ന പോലല്ല ഔട്ട്ഡോറിൽ സംസാരിക്കും, ഇതൊക്കെ നമ്മൾ സിനിമയിൽ റീക്രിയേറ്റ് ചെയ്യുന്നത് ആ നാച്ചുറൽ ഒരു വ്യക്തി നാച്ചുറൽ റിയലിസ്റ്റിക്കായിട്ട് ആ സ്ഥലങ്ങളിൽ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ എന്തൊക്കെ ഫീൽ ചെയ്യുന്നു അത് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ നാച്ചുറാലിറ്റിന്ന് നമ്മളീ പറഞ്ഞ പോലെ ഇതാണ് നാച്ചുറാലിറ്റി എന്ന് പറയുന്നത് 5 ആണെങ്കിൽ 5-ൽ നിന്ന് 3ലേക്കും 5-ൽ നിന്ന് 8ലേക്കും പോകുന്നതാണ് സിനിമ.
സിനിമ.
അതായത് അൺനാച്ചുറലും ആക്കണം,
ഓ, എക്സ്ട്രീം കുറച്ചും ആവണം.
എക്സ്ട്രീമും ആക്കണം.
ആ, അതെ
കാര്യം അതാണ് സിനിമ. കാര്യം സിനിമ ഒരിക്കൽ എന്തിനാണ്, അതുകൊണ്ടാണല്ലോ സിനിമയും എന്തിനാണ് സിനിമയ്ക്ക് ക്ലോസപ്പ്,
അതെ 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 അതെ. അല്ലെങ്കിൽ നമ്മൾ നോർമലി കാണുന്ന പോലെ തന്നെ ചെറുത്
മനസ്സിലായി? നമ്മളിപ്പോൾ അല്ലെങ്കിൽ നാടകവും സിനിമയും തമ്മിലുള്ള ഫണ്ടമെന്റൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നാടകത്തിൽ നമ്മൾ ഒരു മാഗ്നിഫിക്കേഷനിൽ കൂടി കഥ മുഴുവനും നമ്മൾ കേൾക്കുന്നു.
കേൾക്കുന്നു.
സിനിമയിൽ ഡയറക്ടറുടെ പേഴ്സ്പെക്റ്റീവിൽ കൂടെ വിവിധമായ മാഗ്നിഫിക്കേഷനിൽ കൂടെ ആ കഥ നമ്മളിലേക്ക് എത്തിക്കുന്നു. ഇതാണല്ലോ ഇത് തമ്മിലുള്ള ഒരു ഫണ്ടമെന്റൽ. ഇപ്പം നമ്മളിപ്പോൾ ചിലർ പറയും ചാർലി ചാപ്ലിൻ്റെ കാലത്ത് സിനിമകൾ സൈലന്റ്. സിനിമകൾ സൈലന്റ് അല്ലായിരുന്നു.
അല്ലായിരുന്നു. ആ,
സിനിമകൾ സൈലന്റ് ആയിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവിടെ പ്രേക്ഷകർ ചിരിക്കുന്നുണ്ട്, അവരുടെ ഓഡിയൻസിൻ്റെ റിയാക്ഷൻസ് ഉണ്ട്.
അതെ അതെ. ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ചാർലി ചാപ്ലിൻ്റെ സിനിമകളുടെ കൂടെ ഒരു മ്യൂസിക് നൊട്ടേഷൻ സ്കോർ വരാറുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഓഡിറ്റോറിയത്തിൽ. പിന്നെ അന്നത്തെ സിനിമകൾ മാരീഡ് പ്രിന്റ് അല്ലായിരുന്നു, അല്ലെ ടോക്കി അല്ലായിരുന്നു, സംസാരിക്കുന്ന സിനിമകളല്ലായിരുന്നു, അത്രയും മാത്രമേ ഉള്ളൂ.
ആ, അല്ലായിരുന്നു. അതെ അതെ.
അതുകൊണ്ട് തന്നെ സൈലന്റ് സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ സിനിമ ഒരിക്കലും സൈലന്റ് അല്ല, ഒരിക്കലും സൈലന്റ് അല്ല.
ആ,
കാര്യം നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ കയറുമ്പോൾ, നമ്മളൊരു തിയേറ്ററിൻ്റെ ഓഡിറ്റോറിയത്തിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് ഇന്ന ഇന്ന സാധനങ്ങൾ ഇതിനകത്ത് നമ്മൾ കേൾക്കും.
അതെ അതെ.
ഈ പ്രൊജക്ടറിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കണം, അല്ലെങ്കിൽ ഞാനത് തിയേറ്ററാണെന്ന് സമ്മതിക്കില്ല.
കേൾക്കണം. ആ ആ ആ, ആ ഒരു ശീലം നമുക്ക്.
മനസ്സിലായി? അതാണ് അത്. നമ്മൾ ഓരോ സ്പേസിനെ നമ്മളായിട്ട്, ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ കുറേ നേരമായിട്ടും ട്രെയിനുകളുടെ ശബ്ദം കേട്ടില്ലല്ലോ, അല്ലെ അനൗൺസ്മെൻറ്റ് നടന്നില്ലല്ലോ, നമ്മൾ അനോയിഡ് ആവും.
ആ, അതെ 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 അതെ.
അതങ്ങനാണ്, അത് നമ്മുടെ മനസ്സങ്ങനെ പാകപ്പെടുത്തിയിരിക്കുകയാണ്.
ശീലിച്ചു ശീലമായി.
അതാണ് സംഭവം.
അതെ
അപ്പം അതാണ് ഈ പറഞ്ഞ. അപ്പം ഈ സൈലൻസും ശബ്ദവും നമ്മൾ ഈ റിയലിസ്റ്റിക് ആക്കുക എന്ന് പറയുന്നത് നമ്മളെന്നും കേട്ട് പഴകിയ അല്ലെ കേട്ട് ശീലിച്ച സാധനങ്ങളിലേക്ക് നമ്മുടെ സിനിമയിലെ ഓരോ ശബ്ദങ്ങളെയും എത്തിക്കുക എന്ന് പറയുന്നതാണ് ഈ നാച്ചുറാലിറ്റി എന്ന് പറയുന്നത്.
അതെ. ഈ നമ്മുടെ ലൊക്കേഷൻ സൗണ്ട് റെക്കോർഡിങ്ങും പിന്നെ സ്റ്റുഡിയോ ഡബിങ്ങും തമ്മിലുള്ള ഒരു അതിൻ്റെ വ്യത്യാസങ്ങളും അഡ്വാൻറ്റേജസും അത് സാർ ഏതിനോടാണ് കൂടുതൽ?
ഡബിങ്. ഞാൻ 100% ലൊക്കേഷൻ റെക്കോർഡിങ്ങിനോട് താല്പര്യമുള്ളവരാണ്.
അവിടെ ആ
കാര്യം എന്താ, ഞാൻ ലൊക്കേഷനിൽ അവർ പെർഫോം ചെയ്ത് ഡയലോഗ് ഡെലിവറി ചെയ്യാണ്.
അതെ അതെ, അതിനൊരു നാച്ചുറൽ ഒരു
അപ്പം അതിനകത്ത് കുറച്ച് അതാണ് റിയലിസ്റ്റിക് കാര്യം.
അതെ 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 അതെ
അവിടെ പെർഫോം ചെയ്യുകയാണ് അവർ. അപ്പം ഡബ്ബിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ്, ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അദ്ദേഹം ഈ പടം ഒരു സിനിമ ഡബ് ചെയ്യാൻ വരുമ്പോഴത്തേനും അദ്ദേഹം ഈ സിനിമയിൽ നിന്ന് മാറി വേറൊരു സിനിമയിലെത്തി, ആ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണ് ഈ പടത്തിൻ്റെ ഡബ്ബിങ്ങിന് വരുന്നത്. അപ്പോൾ ഈ സിനിമയിൽ നിന്ന് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആയി. പിന്നെ അവർ ഒരു പരിധി വരെ അതുമായിട്ട് കോപ്പപ്പ് ചെയ്ത് ഈ ഡയലോഗ് പറഞ്ഞ പോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളത് പ്രോപ്പറായിട്ട് നമ്മൾ ലൊക്കേഷനിൽ ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം മനസ്സിലാവും, അയ്യോ ഇത് തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ.
അതെ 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 അതെ
അതുകൊണ്ടാണ് ലൊക്കേഷൻ റെക്കോർഡിങ്ങിൽ ചില ചില മിസ്റ്റേക്കുകൾ ഉണ്ടായ, മനുഷ്യരല്ലേ, പെർഫോമൻസിനകത്ത് അങ്ങനെ ചെറിയ ഫമ്പിളൊക്കെ ഉണ്ടാവും, ആയിക്കോട്ടെ, അതാണ് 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 നാച്ചുറൽ.
അതെ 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 എന്നാലും അതിനൊരു അതെ അതെ അതെ
നമ്മൾ ഈ അൺനാച്ചുറൽ ആകുകയാണ് പലപ്പോഴും ഡബ്ബിങ്ങിൽ.
ഡബിങ്ങിൽ
മനസ്സിലായി? ആ ഡബ് ട്രാക്കിനെ നമ്മൾ പിന്നെ നാച്ചുറൽ ആക്കാൻ നമ്മൾ ഈ മിക്സിങ്ങിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എപ്പോഴും സിങ് സൗണ്ട് തന്നെയാണ് നല്ലത്. പക്ഷേ സിങ് സൗണ്ട് ചെയ്യുമ്പോഴുള്ള അതിൻ്റെതായ കോംപ്ലക്സിറ്റീസ് കൂടുതലാണ്.
കൂടുതൽ
കാര്യം അവിടെ ആർട്ടിസ്റ്റ് മാത്രം പ്രിപ്പയർ ആയ പോരെ, എൻറ്റയർ ക്രൂ പ്രിപ്പയർ ആകണം.
പോരാ. അതെ
മനസ്സിലായി? അതാണ് അതിനകത്തെ ആദ്യത്തെ കാര്യം. രണ്ട്, ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ ഡയലോഗ് പഠിക്കണം. ഈ പ്രോംപ്റ്റ്, അങ്ങനത്തെ ക്യൂ കൊടുക്കൽ, ക്യാമറാമാനുള്ള ക്യൂ കൊടുക്കൽ, ആർട്ടിസ്റ്റിനുള്ള ക്യൂ ഒന്നും നടക്കില്ല. അപ്പോൾ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു ക്രൂ, അതുപോലെ തന്നെ നമ്മുടെ ട്രാക്ക് ആൻഡ് ട്രോളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൈലൻ്റ് ആയിരിക്കണം.
ആ സൈലന്റ്
അപ്പോൾ അതൊരു വലിയൊരു പ്രോസസ്സാണ്.
ജനറേറ്റർ
ജനറേറ്റർ സൈലൻ്റ് ആയിരിക്കണം, ലൊക്കേഷൻ ഒരു പരിധി വരെ നമുക്ക് ക്വയറ്റായിട്ട് കിട്ടണം.
കിട്ടും.
അപ്പോൾ ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. അത് കിട്ടാത്തിടത്തോളം കാലം നമുക്ക് ഈ സിങ്ക് സൗണ്ട് ഒരു വലിയ ഇംഗ്ലീഷ് സിനിമകളെല്ലാം തന്നെ അത് തന്നെ.
എനിക്ക് ഹിന്ദി സിനിമകൾ ഒരു 90% അങ്ങോട്ട് അതെ അതെ മലയാളം
പക്ഷേ അത് ഇംഗ്ലീഷ് സിനിമകൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് ആ രണ്ട് തരത്തിലുള്ള ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു കൾച്ചർ കൂടാണ്. അതായത് നമ്മുടെ സിനിമകൾ അല്ല, അല്ലെ നമ്മുടെ ഇന്ത്യൻ സിനിമകൾ എപ്പോഴും ഡയലക്റ്റിക്കൽ സിനിമകളാണ്. ആ ഡയലോഗുകൾ കൊണ്ട് കഥ പറയുകയാണ്.
കഥ പറയുന്നതാണ്. ആ
ഈ ഹോളിവുഡ് സിനിമകൾ ഒരിക്കലും ഡയലോഗുകൾ വഴിയല്ല കഥ പറയുന്നത്, അവർ വിഷ്വൽ വഴിയാണ് കഥ പറയുന്നത്. അതിനകത്ത് ഡയലോഗുകൾ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് എലിമെൻറ്റ്. അതിനകത്ത് ഒരു ഡയലോഗ് കൂടെ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ആ സിനിമ മനസ്സിലാവും.
അതെ
അപ്പം അത് ഈ രണ്ട് തരത്തിലുള്ള ഫിലിം കൾച്ചറിൻ്റെ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്.
അതെ
പക്ഷേ നമ്മളിപ്പോഴും നമ്മുടെ അത് ട്രൈ ചെയ്യണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ, ഞാനൊക്കെ ഏറ്റവും കൂടുതൽ സിങ് സൗണ്ട് ചെയ്യണം, സിങ് സൗണ്ട് ആക്കൂ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പുഷ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ. സാറൊരു സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ കിട്ടുമ്പോൾ അതിനുള്ള ഒരു പ്രിപ്പറേഷൻസ് എങ്ങനെയാണ് സാറിന്?
സിനിമ കാണും ആദ്യം. ഞാൻ ആദ്യമായി സിനിമ കാണുന്ന സിനിമ സ്ക്രിപ്റ്റ് അല്ല, ചിലർ സ്ക്രിപ്റ്റ് തരുന്നവരുണ്ട്.
സാർ സ്ക്രിപ്റ്റ് വായിക്കുമോ അതോ സിനിമ സാറിന് സിനിമ കണ്ടാൽ മതിയാവുമോ? ആ
ഇപ്പം സൗണ്ട് ഡിസൈൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കും. ഇപ്പം അല്ല, മിക്സ് മാത്രമാണെങ്കിൽ കൂടുതൽ നമ്മൾ എഡിറ്റ് കണ്ടിട്ടുള്ളവർ. കാര്യം നമുക്ക് ആ സിനിമ, ഞാനെപ്പോഴും ഒരു സിനിമ ആദ്യം കാണുന്നത് ഞാനൊരു പ്രേക്ഷകനായിട്ടേ കാണുകയുള്ളൂ, പിന്നെ ഞാൻ അതിൻ്റെ ഒരു ടെക്നീഷ്യനായിട്ട് കാണുള്ളൂ.
ആ ആ ആയിട്ട് കാണുന്ന.
കാര്യം നമ്മളത് ആദ്യം ഫസ്റ്റ് നമ്മളെ ഒരു പ്രേക്ഷകനായിട്ട് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് നമുക്ക് വർക്കായോ വർക്കാകുന്നില്ലയോ എന്നുള്ളൊരു കാര്യം നമുക്കപ്പം പിടികിട്ടും.
അതെ അതെ അതെ.
അവിടെ വർക്കാകാത്ത സാധനം തിയേറ്ററിൽ വർക്കാവില്ല, അത് ഉറപ്പാണ്.
വർക്കാവില്ല. ആ ആ ആ.
കാര്യം കഴിഞ്ഞാൽ അവിടെ നമ്മളാണ് നമുക്ക് പിന്നെ ഈ 10 തവണ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ സിനിമയോടൊരു വേറൊരു സ്നേഹം തോന്നുന്നതാണ്.
അതെ.
പക്ഷേ തിയേറ്ററിൽ വരുന്നവരെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ആ ആദ്യം സിനിമ ഹുക്ഡ് ആയില്ലെങ്കിൽ അവർക്കത് ഹുക്ഡ് ആവില്ല.
ഇപ്പോൾ സാറ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതും നമ്മളുടെ തിയേറ്ററും തമ്മിൽ ചേരുന്നുണ്ടോ?
ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള വ്യത്യാസമാണ്. ഫൈനൽ ഈ പ്രോഡക്റ്റ് എവിടെയാണ് വരുന്നത്?
തിയേറ്ററിലാണ്.
തിയേറ്ററിലാണല്ലോ വരുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ തിയേറ്ററിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും?
അപ്പോൾ നമ്മൾ തിയേറ്ററിന് വേണ്ടി മാറുക എന്നുള്ളതാണ്.
നമ്മൾ തിയേറ്ററിന് വേണ്ടി അഡോപ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ നമ്മൾ തിയേറ്ററിനെയൊക്കെ എങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും?
അപ്പം അത് കാണണം.
നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണണം.
ഓക്കെ ഓക്കെ.
ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് പല ടെക്നീഷ്യൻസും അവർ തിയേറ്ററിൽ പോയി സിനിമ കാണത്തില്ല.
കാണുന്നില്ല.
കാര്യം നമ്മൾ അത് ഫിലിം മേക്കേഴ്സിനുള്ള പ്രശ്നമാണ്.
ആ
കാര്യം നമ്മൾ ഒരു പക്ഷേ ഈ നമ്മുടെ എഡിറ്റിംഗ് റൂമിൽ അല്ലെങ്കിൽ മിക്സിംഗ് റൂമിൽ ചില കോമഡികൾക്ക് നമ്മൾ ചിരിക്കും, തിയേറ്ററിൽ ചിലപ്പോൾ അതിന് ചിരി കിട്ടില്ല.
ആ ആ. ചിരി കിട്ടുന്നില്ല. ആ, എനിക്കൊന്നത് ചില ചില വളരെ ഡീറ്റെയിലിംഗ്
അതേസമയം നമ്മൾ ചിരിക്കാത്ത കോമഡികൾ തിയേറ്ററിൽ വർക്കാവും.
വർക്കാവും. ആ,
കാര്യം ആളുകൾ ഏതിനാണ് റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ
അപ്പം അത് തിയേറ്റർ ജഡ്ജ്മെൻ്റ് ആണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് തിയേറ്ററിൽ പോയി സിനിമ കാണണം.
ആ. അതെ
കാര്യം ഫൈനൽ ഇത് നമ്മൾ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന എവിടെയാണ്?
അതെ അതെ. തിയേറ്ററിലാണ്
ഞാൻ വീട്ടിൽ ഞാൻ എൻ്റെ മിക്സിംഗ് സ്റ്റുഡിയോയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, അവസാനം എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
നമ്മൾ കയറ്റിയിടണമെന്ന്
അത് അല്ല കേട്ടിടുകയല്ല, അത് നമ്മളപ്പോൾ അപ്പം ഞാൻ വർഷം എനിക്ക് ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ഒട്ടുമിക്കൽ തിയേറ്റേഴ്സുമായിട്ട് നല്ല ബന്ധമാണ്.
ഉണ്ട്. ആ,
കാര്യം നമ്മൾ അവരുമായിട്ട് കോൺസ്റ്റൻ്റ്ലി ഇത് ഒരു ദിവസത്തെ പ്രോസസ്സല്ല.
അതെ അതെ അതെ.
കാര്യം അവർ വർഷങ്ങളായിട്ട് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ സിനിമയും തിയേറ്ററും നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ നമ്മൾ ഒരു ദിവസം പോയി പഠിപ്പിക്കാനൊക്കത്തില്ല, അംഗീകരിക്കത്തില്ല.
പറ്റത്തില്ല, അത് അംഗീകരിക്കില്ല അത്.
അവർ പച്ചയ്ക്ക് ചോദിക്കും, നീ ആരാന്ന് ചോദിക്കും.
അതെ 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 അതെ.
ഇപ്പം ഞാനിപ്പോൾ അതിൻ്റെ ഒരു വളരെ സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമയുടെ DTS മിക്സും ഒക്കെ കഴിഞ്ഞ്, അപ്പം ഞാൻ ഈ മിക്കപ്പോഴും വലിയ പടങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ബ്രേക്ക് എടുത്ത് നാട്ടിൽ വരും.
ആ
അപ്പം ഞാനാണ് അതിൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു CD-ക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ വേർഷൻ CD-യുമായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ശ്രീധർ തിയേറ്റർ കറക്റ്റ് എറണാകുളത്ത്.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് രാജ്കമലിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്ത് പോകുന്നുണ്ട്, ശ്രീധർ ഈ CD ഒന്ന് DTSൻ്റെ CD ഒന്ന് തിയേറ്ററിൽ കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ ഈ CD-യുമായിട്ട് തിയേറ്ററിൽ വന്നിട്ട് അവരിത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ആ.
അവർ പറയുന്നത് ഇത് നിങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അതിനവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
കുറ്റം പറയാൻ പറ്റില്ല. ആ,
കാര്യം പിന്നെ അവരെ രാജ്കമലിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഇന്നാടാണ് വരുന്നത് ഇതാണെന്ന് പറഞ്ഞ് അവർ അക്സെപ്റ്റ്. അതവരെ കുറ്റം പറയാനാ കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിയേറ്ററിലേക്ക് വരുന്ന 600 പേര് 700 പേരുണ്ട്. അവരാ 700 പേർക്ക് ഉത്തരം പറയുന്ന ഒരു ഷോ ബ്രേക്കായാൽ അതിനവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ
കാര്യം അവിടെ വരുന്ന ഈ പറഞ്ഞ പലതരത്തിലുള്ള ആൾക്കാരാണ്. അത് ഹൈ ക്ലാസ് ഉണ്ട്, ലോ ക്ലാസ് ഉണ്ട്, മിഡ് ക്ലാസ് ഉണ്ട്, എല്ലാ ക്ലാസ്സുകളും വരുന്ന ഒരു കോമൺ പ്ലേസ് ആണ് തിയേറ്റർ.
ആ
ആ തിയേറ്ററിൽ ഇരുന്ന ആളുകൾ പ്രതികരിക്കുന്നതിനെ നമുക്ക് ആർക്കും ഒന്നും പറയാനൊക്കത്തില്ല.
ആ
അതാണ് ശരി.
അതെ അതെ
നമ്മൾ ശരിയാന്ന് പറഞ്ഞാൽ അവിടെ പോയി ആർഗ്യൂ ചെയ്തിട്ട് കാര്യമുണ്ട്? അത് തെറ്റാണ്.
അതെ അതെ.
കാര്യം അവർ മാക്സിമം ആളുകളെ കാണുകയാണ്.
സാറിന്റെ ആദ്യത്തെ ഒരു ഇൻഡിപെൻഡന്റ് ഫിലിമിനെ പറ്റി എന്ത് ഓർമ്മ?
ഞാൻ ആദ്യം ചെയ്ത, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത ആദ്യം മദ്രാസിൽ ചെയ്ത ഏ കൈസേ ഹോ ഏ കൈസേ ഹോ അങ്ങനെ ഒരു പറഞ്ഞ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയായിരുന്നു. പിന്നെ റാം അഡ്വാനിയുടെ പടം. അങ്ങനെയാണ് ഞാൻ പയ്യെ ഈ സിനിമ ഇൻഡിപെൻഡൻ്റായിട്ട് അങ്ങനെ ഒരു സാധനം.
അതിന്റെ ഒരു പരിഭ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്തു വന്നതാണ്.
കാര്യം തന്നെ നമ്മൾ ചെയ്ത എക്സ്പീരിയൻസ് കാര്യം തന്നെ അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ ശ്രീധർ സാറിൻ്റെ ഒരു വലിയൊരു ഗുണം അതായിരുന്നു. നമ്മളെ എക്യുപ്പ് ചെയ്യും, നമ്മളെ തന്നെത്താൻ എക്യുപ്പ് ചെയ്യും.
ആ ആ ആ പറക്കാൻ.
പുള്ളി വളരെ ഇൻ്റലിജൻ്റായിട്ടത് ചെയ്യും, ഈസി ആയിട്ട് പുള്ളി അത് മാനേജ് ചെയ്ത് തരും.
അതെ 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 അതെ
അത് ഒരു അങ്ങനെ അങ്ങ് പിന്നെ അങ്ങ് ചെയ്യുകയായിരുന്നു. അത് പിന്നെ അവിടെ പിന്നെ ഇൻഡിപെൻഡൻ്റ് ആണോ അതിനകത്ത് അവിടെ നമ്മുടെ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അതിപ്പോൾ ഞാൻ ചെയ്തോ നീ ചെയ്തോ നിങ്ങൾ ചെയ്തോ എന്നുള്ളതല്ല, ഫൈനലി സ്റ്റുഡിയോയുടെ സിനിമയാണ്.
അതെ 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 അങ്ങനെ.
ആ പ്രോഡക്റ്റ് നമ്മുടെ ആയിരിക്കണം.
അതെ അതെ.
അതങ്ങനത്തെ. അതുകൊണ്ട് ഇപ്പോൾ അതിലാരാണ് മിക്സ് ചെയ്തത് എന്ന് പറയുന്നതിനെക്കാട്ടിലും നമ്മുടെ സിനിമയാണിത് എന്ന് പറയുന്ന ഒരു ബന്ധമാണത്.
ഈ അത്ഭുതദ്വീപാണ് സാറിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
അതെ, സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ ഒരു സിനിമയുടെ ഒരു ചലഞ്ച് പാർട്ട്.
അല്ല, അതിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹൈപ്പിച്ചില്ല സംസാരിക്കും.
ആ, എല്ലാവരും.
അതാണ് ഏറ്റവും വലിയ ചലഞ്ച്.
ആ
ഈ കുള്ളന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് നീളം കുറവാണല്ലോ, ശബ്ദം ഭയങ്കര കൂടുതലാണ്, ചെവി കൂത്തി പറിച്ചു പോകും.
ആ ആ ആ
ഇതൊരു ഭയങ്കര തലവേദനയായിരുന്നു. കാര്യം എല്ലാവരും ഡബ് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ഹൈപ്പിച്ചിലായിരുന്നു.
ആ ആ
ഇതിനെ എല്ലാം കൂടെ ഒന്നും അതായത് സംഭവം എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ ഇത് തിയേറ്ററിലിരിക്കുന്നതിന് അവസാനം ചെവി കൈയും വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോയല്ലോ, നമുക്ക് നാണക്കേടാവും. ഇതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ചലഞ്ച്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ജൂറിയിൽ ജോൺസൺ മാഷ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ
ആ ജോൺസൺ അന്ന് അവാർഡ് നൈറ്റിന് ഞാൻ ചെന്ന ജോൺസൺ മാഷ് എന്നെ വിളിച്ചു, തനിക്ക് വരാൻ പറഞ്ഞു. ഇവിടെ ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ ശബ്ദം താൻ കുറേ ദിവസം എടുത്ത്. ഞാൻ എൻ്റെ പൊന്ന് സാറേ, നമ്മൾ 2 പടത്തിന് പണിയെടുക്കേണ്ട പണി അതിൻ്റെ ഡയലോഗേ മാത്രം ചെയ്തിട്ടുണ്ട്. കാര്യം ഇതെല്ലാവരും ഈ കീച്ചി കീച്ചെന്നുള്ള ശബ്ദമാണ്, മനസ്സിലായില്ലേ?
സൗണ്ട്. ആ,
മറ്റേ നമുക്കൊരു സിനിമ ചെയ്യുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരാർട്ടിസ്റ്റിൻ്റെ ശബ്ദം നമുക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ശബ്ദം വന്നു. ഇത് കംപ്ലീറ്റ് എല്ലാവരും, അതും എല്ലാവർക്കും ഡയലോഗുണ്ട്, ഒരൊറ്റ ഒരാൾക്ക് പോലും ഡയലോഗ് ഇല്ലാത്തതുമില്ല.
എല്ലാവരും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ചരക്ക്. അതായത് ഇതിനെ എല്ലാ ഇവരെയും കേൾപ്പിക്കണം, അതിലെ മ്യൂസിക്കും കേൾപ്പിക്കണം, അന്ന് അതിൻ്റെ എഫക്ട്സും. അതൊരു വലിയ ചലഞ്ചായിരുന്നു. കാര്യം അതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ. അതെങ്ങനെയൊക്കെയോ പിന്നെ വിനയൻ സാറുണ്ടായിരുന്നു, അശോക് ഉണ്ടായിരുന്നു.
അതെ അതെ.
അശോക് എന്ന് പറഞ്ഞാൽ വിനയൻ സാറുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു തരത്തിൽ അത് ഒപ്പിച്ചു. അത് അങ്ങനെ അയ്യോ, അതാണ് പറഞ്ഞത് ഭയങ്കര ഇൻറ്റൻസ്.
പറയുന്ന ആൾപ്പയറ്റും കാര്യങ്ങളും കുറേ സാധനങ്ങളൊക്കെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളതിൻ്റെ സൗണ്ടിലേക്ക് പോയിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഇൻറ്റൻസ് ആണ് അക്കാലത്ത്. ഇപ്പം അത് വളരെ ഈസിയാണ്, നമുക്ക് പലതും ഈസിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അന്നത് ഭയങ്കര, കാരണം എന്താണ്, പ്ലഗിൻസ് ഒക്കെ കുറവാണ്, കാര്യങ്ങളെല്ലാം നമുക്ക് ലിമിറ്റഡ് സെറ്റപ്പിലല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഇത്രയും ട്രാക്കുകളേ ഉള്ളൂ. അപ്പോൾ ഇത് അന്നത് ഭയങ്കര പാടാണ്. ഇന്നത് ഭയങ്കര എളുപ്പമാണ്. ഇന്നതുപോലത്തെ ഒരു പടം വർക്ക് ചെയ്യാനാണെങ്കിൽ ഒരു പ്രയാസമില്ല, പുട്ടുപോലെ നമുക്ക് വർക്ക് ചെയ്യാം. അന്നത് പറ്റില്ല.
ആ ഒരു എഫേർട്ടിന്റെ സന്തോഷം പിന്നീട് ഉണ്ടായി.
പിന്നെ അതത്രേ ഉള്ളൂ.
സാർ, നാഷണൽ അവാർഡിലേക്ക് വരുമ്പോൾ in return just a book.
In return just a book എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഷൈനി ബെഞ്ചമിൻ എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി ഫിൽം മേക്കർ, നമ്മുടെ രാജീവ് കുമാർ സാറിൻ്റെ അസോസിയേറ്റ് ആണ്.
ആ ഹാ ഹാ.
പുള്ളിക്കാരി ഒരു ഡോക്യുമെൻ്ററി എടുത്തു. നമ്മുടെ പുള്ളിയുടെ റൈറ്റർ, അതായത് ഷൈനി ബെഞ്ചമിൻ എന്ന് പറഞ്ഞ് നമ്മുടെ TK Rajeev Kumar സാറിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. ഇപ്പോഴും പുള്ളിക്കാരെ വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരി ഒരു കുറേ ഇങ്ങനെ ഡോക്യുമെൻ്ററി ചെയ്യും. അതിലൊരു ചെയ്ത ഡോക്യുമെൻ്ററിയാണ് in return just a book എന്ന് പറഞ്ഞൊരു സാധനം. വേറെ ഒന്ന് പെരുമ്പടം ശ്രീധരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു നോവലിനെ ആസ്പദമാക്കിയ ബുക്കാണ്. അത് ബേസിക്കലി ആ എൻറ്റയർ സാധനം പ്ലോട്ട് ചെയ്തിരിക്കുന്നത്, സെറ്റപ്പ് ചെയ്തിരിക്കുന്നതും സോവിയറ്റ് യൂണിയനിലാണ്.
ഓ,
പക്ഷേ പുള്ളി സോവിയറ്റ് യൂണിയൻ കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളിയുടെ സോവിയറ്റ് യൂണിയനെ കുറിച്ചുള്ള ചിന്താഗതിയും അതത് പുള്ളി എഴുതിയ കഥ, ആ കഥകളിൽ പുള്ളി എഴുതിയ സ്ഥലങ്ങളിലേക്കുള്ളൊരു യാത്രയായിരുന്നു ആ ഡോക്യുമെൻ്ററി. അതിൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് പല ഡയലോഗുണ്ട് റഷ്യനോ,
അതെ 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 അതെ
ഞങ്ങൾക്കെങ്ങനെ മനസ്സിലാവും? ഇത് പോസ്റ്റ് പ്രൊഡക്ഷന് വരുമ്പോഴത്തേന് ഇത് പണിയായി.
അതെ.
അപ്പോൾ പിന്നെ അതിൻ്റെ ഡയലോഗ് എഡിറ്റർ അരുൺ വർമ്മ എന്ന് പറഞ്ഞ ഡയലോഗ് എഡിറ്റർ അരുണായിരുന്നു. അപ്പം ഞാൻ അരുണിൻ്റെ അടുത്ത് പറഞ്ഞു, അരുണെ 2 മിനിറ്റ് 53 സെക്കൻഡിലുള്ള ഡയലോഗ് അതെന്താണെന്ന് മനസ്സിലായില്ല, അപ്പോൾ അത് വേറൊരു ടേക്ക് ഉണ്ടോ എന്ന് നോക്കണം, കാരണം നമുക്ക് എന്താ ഡയലോഗ് എന്നറിയില്ല, കാര്യം ഇത് റഷ്യനിലല്ലേ സംസാരം.
ആ ആ ആ.
ഇങ്ങനെയാണ് ഈ സാധനം ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് നിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നത്.
ഓ, ആ.
പിന്നെ ശരത്തിൻ്റെ മ്യൂസിക് പറ, അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധനം പോകുന്നത് കാര്യം. പക്ഷേ ഇതിനെ ഈ അപ്പം നമ്മളത് കഴിഞ്ഞാണ് മനസ്സിലായത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കറിയാത്തൊരു ഭാഷ നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനകത്തൊരു ഫോർമുല കണ്ടുപിടിക്കണം.
അതെ. ആ.
ഇതാരും നമ്മളെ പഠിപ്പിക്കുകയല്ല, നമ്മളായിട്ടൊരു ഫോർമുല അതിനകത്ത് ഉണ്ടാക്കണം, അല്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ
അപ്പോൾ ആ ഫോർമുല കണ്ടുപിടിക്കുന്നതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ഇത്. അപ്പോൾ നമ്മളതിനകത്ത് ചെയ്ത് കണ്ടുപിടിച്ച ഫോർമുലയാണ് ഈ പർട്ടിക്കുലർ ടൈം കോഡ്. ഞാൻ അരുണിൻ്റെ അടുത്ത്, അരുണിൻ്റെ സെഷൻ സ്റ്റാർട്ട് ടൈം ഇതാണ്, ഇത്ര മിനിറ്റ് നമ്മൾ ഇത് തുടങ്ങുന്നു. ഓക്കെ, ഞാൻ കൃത്യമായിട്ട് അദ്ദേഹത്തോട് ഇതാ ഇത്ര മിനിറ്റ് ഇത്ര സെക്കൻഡിലുള്ള ഒരു ഡയലോഗ് അത് മനസ്സിലായില്ല, അതിന് വേറൊരു ടേക്ക് നോക്കും. അങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ആ സാധനം ഉണ്ടാക്കിയെടുക്കുക. അത് പക്ഷേ good, I mean it got an award എന്ന് പറയുന്നത് അതെപ്പോഴും നമ്മൾ ഈ ഓക്കെ ഇതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ അവാർഡുകൾ എപ്പോഴും നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഓക്കെ നമ്മൾ റൈറ്റ് ട്രാക്കിലാണെന്നുള്ളതിൻ്റെ ഒരു സപ്പോർട്ടാണത്.
അതെ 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 അതെ
Okay, you are in the right track, അതാണ് അതിൻ്റെ അവാർഡ്. അല്ലാതെ അവാർഡുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിന് വലിയ പരിവർത്തനങ്ങളൊന്നും സംഭവിക്കുന്നില്ല.
അതെ അതെ.
പക്ഷേ നമ്മൾ കറക്റ്റ് ട്രാക്കിലാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു എൻകറേജ്മെൻ്റാണ് എപ്പോഴും ഈ അവാർഡുകൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലാതെ
എനിക്കൊന്ന് സാറൊരു ഒരു 6, 7, 7000 അടുത്ത് സോങ്ങുകൾ മിക്സ് ചെയ്തിട്ടുണ്ടോ?
ആ സോങ്ങുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
അല്ലേ? അല്ലേ? എനിക്കൊന്ന്
ഒരു സോങ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഇതൊരു വലിയ അതൊരു കണക്കെടുക്കുമ്പോൾ നമ്മളത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ
പിന്നെ എന്നെ അതെ, അത് പിന്നെ എനിക്കൊരു ഞങ്ങളുടെ ചർച്ചിൻ്റെ ഒരു ഡിവോഷണൽ സെറ്റപ്പ് ഉണ്ട് തിരുവല്ലയിൽ, DSMC, department of sacred. അവിടെ ഞാൻ സ്ഥിരം, അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കോവിഡിന് ശേഷമാണ് ഞാൻ അധികം അങ്ങോട്ട് പോകാത്തത്. അതിന് മുമ്പ് വരെ എന്തായാലും ഒരു മാസം ഒരു 10-40 സോങ്.
ഓ
ഇപ്പോൾ ഈ ഡിവോഷണൽ ആൽബം എന്ന് പറഞ്ഞാൽ 10 സോങ്ങാണല്ലോ.
അതെ അതെ അതെ
പിന്നെ അത് ഡിവോഷൻ, അതാണ് ഈ നമ്പർ ഇങ്ങനെ കൂടുന്നത്.
കൂടുന്നത്.
പിന്നെ പറഞ്ഞ പോലെ വിദ്യാജി, അങ്ങനത്തെ കുറേ മ്യൂസിക് ഡയറക്ടർ അൽഫോൺസ്, ഇങ്ങനെ അവരുടെ എല്ലാം സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. ഇപ്പം പിന്നെ സോങ്ങുകൾ അധികം ചെയ്യാറില്ല. അധികം സിനിമ ചെയ്യുമ്പോൾ ഇത് രണ്ടും രണ്ട് ട്യൂണിങ് ആണ്. ഈ സിനിമ ചെയ്യുമ്പോൾ സോങ് ചെയ്യാൻ പറ്റത്തില്ല.
എത്ര സിനിമകൾ
എന്തായാലും 700-700-ന് മേളിലായിട്ടുണ്ട്.
കണക്കുകൾ?
അല്ല, ആദ്യത്തെ ഒന്നും നമുക്ക് കണക്കെടുക്കാം, ഓർക്കുന്നില്ല. ഇത് പോയി കേട്ടോ, കാര്യം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയല്ലേ. നമുക്കത് അങ്ങനെ എക്സാക്ട്ലി നമുക്ക് ഇപ്പം നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. കാര്യം ഇപ്പം നമുക്ക് ഈ IMDb ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് IMDb പോലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതെ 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 ട്രാക്ക്.
നമ്മൾ ഈ അതായത് ഈ ട്രാക്കിങ്ങും ഒക്കെ നടക്കുന്നത്, അല്ലെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു 2000-ന് ശേഷമുള്ള സിനിമകളോ അല്ലെ 2002-ന് ശേഷമുള്ള സിനിമകളോ, അതിന് മുമ്പുള്ള സിനിമകളുടെ ഒന്നും ഡേറ്റാബേസ് പോലും ഇല്ല, നമ്മൾ പോലും മറന്നുപോയി.
അതെ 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 മറന്നു.
പിന്നെ നമ്മൾ ഈ ഒത്തിരി വീടുകൾ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. എഴുതി, എൻ്റെ വൈഫിന് ചില കുറച്ച് അങ്ങനെ പരിപാടി, അവൾ എഴുതിയിടുക, പിന്നെ അതും പോയി. ആ ബുക്കൊക്കെ എവിടാന്ന് പോലും അറിയത്തില്ല. എന്നാ ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ ഇത് ഞാൻ ചെയ്ത പടമാണോ, ഓക്കെ കറക്റ്റ്, അങ്ങനെ നമ്മൾ കുറേ റീക്ലെയിം
എന്നാലും സാറ് ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ?
അത് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞത് ശരിയല്ല, അത് കുറേ ഉണ്ട്.
ആ
കാര്യം ഞാൻ ഇത് ഹൃദയത്തിൽ ചേർക്കുന്ന കാര്യം, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കുറേ കൊമേഴ്ഷ്യൽ സിനിമ ചെയ്താൽ എനിക്ക് കൊമേഴ്ഷ്യൽ സിനിമയിൽ നിന്ന് മാറിയുള്ള, ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഒരേ കടൽ പോലോ അല്ലെങ്കിൽ ശ്യാം സാറിൻ്റെ പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
കാര്യം അത് വേറൊരു പാറ്റേൺ ഓഫ് സിനിമയാണ്, മനസ്സിലായില്ലേ? അത് ഈ ഔട്ട്റൈറ്റ് കൊമേഴ്ഷ്യൽ അല്ല. അന്നാ നമുക്ക് കുറച്ച് അങ്ങനത്തെ സിനിമകളോട് എനിക്ക് കുറച്ച് താല്പര്യം കൂടുതലുണ്ട്.
അത് നമ്മളൊരു അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു താല്പര്യം.
അതെ അതെ, നമ്മുടെ ഒരു പക്ഷേ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ടായിട്ട് വന്നതുകൊണ്ടുള്ള ഒരു ആളായതുകൊണ്ടായിരിക്കാം.
ഈ പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട്, സിനിമയിലേക്ക് വരുന്നവർ അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയറിംഗ് താല്പര്യമായിട്ട് വരും. എനിക്ക് തോന്നുന്നു സുനിൽ സാർ ഓസ്കാറൊക്കെ നേടിയതിന് ശേഷം കുറേ ആൾക്കാർ സൗണ്ട് എഞ്ചിനീയറിംഗ് എന്തുകൊണ്ട് ഉത്തരവാണത്.
അതാണ് ഞാൻ പറഞ്ഞ മലയാളികൾ എന്തുകൊണ്ട് സൗണ്ട് എഞ്ചിനീയേഴ്സ് കൂടുതലായി എന്നുള്ളതിൻ്റെ ഉത്തരവാണത്.
എന്താണ് സാറിന് പറയാനുള്ളത് അവരോട്?
അല്ല, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ പുതിയതായിട്ട് എല്ലാ കാലഘട്ടത്തിലും പുതിയതായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ എത്ര കാലം നിൽക്കുന്നു എന്നുള്ളത് അവരുടെ ഹാർഡ് വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവരുടെ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ സ്റ്റുഡിയോയിൽ കിടക്കുക എന്നുള്ളതല്ല ഹാർഡ് വർക്ക്, അത് തെറ്റാണ്. അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് സിനിമ പഠിക്കുന്നതിലാണ്. അവർ ഹാർഡ് വർക്ക്. സൗണ്ട് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, സിനിമ മനസ്സിലാക്കണം. ഇപ്പോൾ എന്തുകൊണ്ടാണ് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആ ഒരു കാര്യത്തിൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ പാസ് ഔട്ട് ആവുന്ന ഒരു സൗണ്ട് എഞ്ചിനീയറായിട്ടല്ല, നമ്മളൊരു ഫിലിം മേക്കറായിട്ടാണ് ഇറങ്ങുന്നത്.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഫസ്റ്റ് ഇയർ മുഴുവൻ കോമൺ കോഴ്സാണ് സിനിമയുടെ എല്ലാ മേഖലകളും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട്, അല്ലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ടായ ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് എഡിറ്ററിനോടും അല്ലെ ക്യാമറാമാനോടും അല്ലെ സ്ക്രിപ്റ്റ് റൈറ്ററോടും ആരോട് വേണമെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അല്ലെ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ള എനിക്ക് മനസ്സിലാവും, എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ടായ ഒരാൾ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഇത് സിനിമ എന്ന് പറയുന്ന ഒരാളുടെ, it's not one man's game, ഇതൊരു ടീമാണ്. ആ ടീമിൻ്റെ മാത്രം. അപ്പോൾ ഈ ടീമിൽ നമ്മൾ എങ്ങനെ കാര്യങ്ങൾ സ്മൂത്താണ്. കാര്യം ഒന്ന്, ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മിക്സ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സിനേറിയോ വരുമ്പോഴത്തേനും ഈ പറയുന്ന സിനിമയിലെ എല്ലാവരും തന്നെ ടെൻസ്ഡാണ്. കാര്യം റിലീസ് എടുക്കുന്നു, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല, പാളിപ്പോകുന്നു, ബഡ്ജറ്റിൻ്റെ ഇഷ്യൂസ്, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനുള്ള ഒരു കംപ്ലീറ്റ് ഒരു പ്രഷർ സോണാണ് ശരിക്കും പറഞ്ഞാൽ ഈ മിക്സ് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. കാര്യം നമുക്കധികം സമയം കിട്ടാറില്ല, 10 15 ദിവസമേ ഉള്ളൂ, അതിനുള്ളിൽ നമ്മൾ സിനിമ. അപ്പോൾ ഇവിടെ നമ്മൾ അവർക്കൊരു പ്രഷറായാൽ അത് ഭയങ്കര അവർക്കും ഒരു ബുദ്ധിമുട്ടാവും, നമുക്കൊരു ബുദ്ധിമുട്ടാവും.
അതെ അതെ, ബുദ്ധിമുട്ട്. അതെ അതെ,
അപ്പം ഇതാണ് നമ്മൾ പുതിയ ജനറേഷൻ മനസ്സിലാക്കേണ്ടത്. ഇത് അവരുടെ കൂടെ യാത്ര ചെയ്യണം, അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം, അവരുടെ ഒപ്പമായിരിക്കും.
അവരോടൊപ്പമായിരിക്കണം നമ്മൾ. എന്തായാലും വളരെ സന്തോഷം സാർ. ആദിയിൽ വചനമുണ്ടായി എന്ന് പറയുന്നിടത്ത് ആണ് സൗണ്ടിന്റെ പ്രാധാന്യം എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ
എന്തായാലും സൗണ്ടിനെ ഉപാസിക്കല്ലേ, ശബ്ദത്തെ ഉപാസിക്കുന്നവർ എന്നുള്ള രീതിയിൽ ഏറ്റവും അധികം
അതെ. സിനിമ ശബ്ദമില്ലാതെ നമുക്കിനിയും ചിന്തിക്കാനേ പറ്റത്തില്ല.
പറ്റില്ല, ഒരിക്കലുമില്ല.
അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ ഹോം തിയേറ്ററൊക്കെ ഇത്രയും വലിയൊരു ഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു സിനിമയാണെങ്കിൽ കൂടി ടെക്നീഷ്യന്മാർ, പ്രത്യേകിച്ച് സൗണ്ട് എഞ്ചിനീയേഴ്സ് എന്നൊക്കെ വേണ്ടത്ര രീതിയിലുള്ള ഒരു ഇത് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ അറിയപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കൊരു സംശയം ഉണ്ട്. പിന്നീട് എനിക്ക് തോന്നുന്നു, കാരണം അങ്ങനെ ഒരു
അല്ല, അത് അത് അങ്ങനെ അത് അപ്പം അങ്ങനെ നമുക്കിപ്പോൾ പറയാനൊക്കത്തില്ല. കാര്യം അവർ, ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ സൗണ്ട് എഞ്ചിനീയർ, നമ്മൾ സിനിമയിൽ അറിയപ്പെടാത്ത വേറെ എത്രയോ മേഖലകളുണ്ട്.
അതെ അതെ അതെ
നമ്മളതല്ലേ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്.
അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സിനിമയിൽ പലപ്പോഴും ഭയങ്കര അസാമാന്യ വിഷ്വൽസും അസാമാന്യ ഷോട്ടും എന്നൊക്കെ പറയുമ്പോൾ എത്രയോ ഡ്യൂപ്പ് ആർട്ടിസ്റ്റിനെ നമുക്ക് അറിയ പോലുമില്ല.
അതെ അതെ അതെ
അപ്പം അത് സിനിമ, അതായത് സിനിമ എന്ന് പറയുന്നത് ഇതിനെ ഒരു ടോട്ടലായിട്ട് കണ്ടാൽ മതി.
ആ
അതിനകത്ത് ഓക്കെ എന്നെ അവരറിഞ്ഞോ എന്നെ ഇവരറിഞ്ഞോ, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. That's okay. Cinema എപ്പോഴും ആർട്ടിസ്റ്റ് ഓറിയൻറ്റഡ് ആണ്, ആർട്ടിസ്റ്റ് ഫ്രണ്ട്ലി ആണ്. കാര്യം സ്ക്രീനിൽ ആരെ കാണുന്ന അവരുടെ പുറകെ ഫാൻ ഫോളോയിങ് ഉണ്ടെന്നുള്ളത് അത് നമ്മളതറിഞ്ഞുകൊണ്ടല്ലേ ഈ മേഖലയിലേക്ക് വരുന്നത്.
ആണ് ആൾക്കാർ. അതെ അതെ അതെ
അപ്പം അതിനകത്ത് നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. That's like that only. പക്ഷേ നമ്മൾ സിനിമയെ മനസ്സിലാക്കേണ്ടത്, സിനിമയെ സിനിമയാക്കുന്ന എത്രയോ പേർക്ക് നമുക്ക് പോലും അറിയില്ല, സിനിമയിൽ വർക്ക് ചെയ്യുന്ന നമുക്ക് പോലും അറിയില്ല, അയ്യോ ഇവരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ, ഇതുണ്ടായിരുന്നോ ഉണ്ടായിരുന്നോ.
അതാണ് സിനിമ. അപ്പോൾ ഒരു സിനിമയിൽ 10-1000 പേര് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് അവിടാണ്. ഇപ്പോൾ തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾ തൊട്ട് ടിക്കറ്റ് കൊടുക്കുന്ന ആൾ തൊട്ട് ടിക്കറ്റ് കീറുന്ന ആൾ തൊട്ട് സിനിമയുടെ ഭാഗമാണ്.
അതെ അതെ,
ഇവരൊന്നും നമുക്കറിയില്ല, പക്ഷെ അവർ സിനിമയുടെ ഭാഗമാണ്. ഓപ്പറേറ്റർ, പ്രൊജക്ഷനിസ്റ്റ് എല്ലാം ഉണ്ട്. അപ്പം അതാണ് അതൊരു വലിയൊരു ഇതാണ്, വലിയൊരു മേഖലയാണ്.
ഒരു മേഖലയാണത്. അതെ
അപ്പം അതിനകത്ത് നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് ഓക്കെ, അത് നമ്മൾ we do our job, that's it. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, ബാക്കിയെല്ലാം നമ്മുടെ വഴിയെ വന്നോളൂ എന്ന് പറയുന്നൊരു ഫിലോസഫിയാണ്.
അതെ
ഇപ്പോൾ പലരുമുണ്ട്, ഓക്കെ റസൂൽ എന്ന് പറഞ്ഞ ഒരാൾ, ഓക്കെ ഈ സാധനം അതുകൊണ്ട് എല്ലാവരും ഇങ്ങനൊരു മേഖലയുണ്ടെന്നുള്ള കൂടുതൽ ആളുകൾ നോട്ടീസ് ചെയ്യും.
അറിഞ്ഞു.
അത്രയും മാത്രമേ ഉള്ളൂ. അല്ല അതുകൊണ്ട് ഈ മേഖലയ്ക്ക് എന്തെങ്കിലും വലിയ മാറ്റമുണ്ടായി എന്നുള്ള ഒന്നും പറയാനൊക്കത്തില്ല.
ഇല്ല. അതെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സാർ. സാർ തിരക്കിലായിരുന്നു.
ആ തിരക്കില്ല, സോറി, കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, സോറി.
അപ്പോൾ ഇതിൽ ഇത്രയും, അതെ, ഞങ്ങൾക്ക് അതല്ല, ഈ തിരക്കിനിടയ്ക്ക് ഇത്രയും സമയം തരാൻ മനസ്സ് കാണിച്ചതിന് വളരെയധികം നന്ദി, സന്തോഷം.
എനിക്ക് അന്നേരം അറിയാമായിരുന്നു ഞാൻ നിങ്ങൾ രാവിലെ വന്നാൽ ചിലപ്പോൾ ഡയറക്ടർ വന്നാൽ പെട്ടുപോകുമെന്നുള്ളൊരു കാര്യം എനിക്ക് അറിയാമായിരുന്നു. Anyway, thank you, thank you.
Okay sir.